നിറത്തിന്റെ പേരിൽ ഭർത്താവിന്റെ തുടർച്ചയായ അവഹേളനം സഹിക്കവയ്യാതെ മലപ്പുറം കൊണ്ടോട്ടിയിൽ 19-കാരിയായ നവവധു ജീവനൊടുക്കി. കൊണ്ടോട്ടി സ്വദേശി ഷഹാന മുംതാസാണ് മരിച്ചത്. മുംതാസിനെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ ഭർത്താവിനും ഭർതൃ വീട്ടുകാർക്കുമെതിരെ പരാതിയുമായി ഷഹാനയുടെ ബന്ധുക്കൾ രംഗത്തെത്തി.
ഇന്ന് കൊണ്ടോട്ടിയിലെ വീട്ടിനകത്ത് ഷഹാന മുംതാസിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. 2024 മെയ് 27-നായിരുന്നു മൊറയൂർ സ്വദേശി അബ്ദുൽ വാഹിദും ഷഹാനയും തമ്മിലുള്ള വിവാഹം നടന്നത്. തുടർന്ന് വിദേശത്തേക്ക് പോയ ഭർത്താവ് അബ്ദുൽ വാഹിദ് നിറത്തിന്റെ പേരിൽ ഷഹാനയെ നിരന്തരം അവഹേളിച്ചിരുന്നുവെന്ന് കുടുംബം പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞും അവഹേളനം തുടർന്നു. ഇതിന്റെ പേരിൽ വിവാഹബന്ധം വേർപ്പെടുത്താനും നിർബന്ധിക്കുന്ന സ്ഥിതിയുണ്ടായി. ഭർത്തൃ വീട്ടുകാരും മാനസിക പീഡനം തുടർന്നു. ഇതോടെ ഷഹാന മാനസികമായി തകർന്നെന്നും കുടുംബം നൽകിയ പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിനു പിന്നാലെയാണ് ഇന്ന് ഷഹാന മുംതാസ് ജീവനൊടുക്കിയ നിലയിൽ കാണപ്പെട്ടത്. സംഭവത്തിൽ ഷഹാനയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ പോലീസ് കേസെടുത്തു. വിഷയത്തിൽ അന്വേഷണവും തുടങ്ങി. Kerala Vision News, Malappuram.